വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും. ഏശയ്യായുടെ പുസ്തകം 65-ാം അധ്യായം 24-ാം തിരുവചനം. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 6-ാം തിരുവചനം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഏശയ്യാ 41:10. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കില്ല എന്ന് കരുതുന്ന ഒരു നിയോഗം എഴുതുക. ഈ വചനം എഴുതുക. അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതുക. ഈ വചനം നിങ്ങൾ മടക്കി ബൈബിളിൽ വയ്ക്കുക. നിങ്ങൾ സന്ധ്യാപ്രാർത്ഥന കഴിയുമ്പോൾ നിങ്ങളുടെ ഈ വചനം തുറന്ന് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ നടക്കുന്ന വഴിയിലും നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോഴും നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുമ്പായൊക്കെ ഈ വചനം ഉരുവിട്ട് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വചനം ചൊല്ലിയുള്ള പ്രാർത്ഥനയിൽ ഈശോ നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുന്നതായിരിക്കും. നിങ്ങളുടെ നടക്കില്ല എന്ന് കരുതുന്ന ഏതൊരാഗ്രഹവും ഈശോ സാധ്യമാക്കി തരുന്നതായിരിക്കും. അസാധ്യമായ ഏതൊരു കാര്യവും സാധിച്ചു തരുന്ന വചനങ്ങളാണ് ഈ മൂന്ന് വചനങ്ങൾ. നിങ്ങൾക്കിഷ്ടമുള്ളൊരു വചനം തിരഞ്ഞെടുത്ത് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കാവുന്നതാണ്. ഈശോ നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.